നമ്മളെല്ലാവരുടെയും വീടുകളിൽ വലിച്ചെറിയുന്ന ഒരു ചിരട്ട മതി നമുക്ക് വീടുകളിൽ നന്നായിട്ട് ഇതേപോലെ പന പോലെ നമുക്ക് കറ്റാർ വാഴ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ. എങ്ങനെയാണെന്നല്ലേ, അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പോയി പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് ഒന്നോ രണ്ടോ കറ്റാർവാഴ തൈകളിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതാണ് ഇത്രയും കറ്റാർവാഴ തൈകൾ കേട്ടോ. അതായത് നമ്മൾ അതിനായിട്ട് ആകെ ചെയ്യേണ്ടത് നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ദേ നോക്കിക്കേ, ഈ ഒരു കുഞ്ഞു ചട്ടിയിൽ നമ്മൾ ഈ ചിരട്ടയിൽ നമ്മൾ നട്ട കറ്റാർവാഴ തൈയാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയൊരു തൈ ഉണ്ടാക്കിയെടുത്തത്. അതെങ്ങനെയാണെന്നല്ലേ, അതിനുവേണ്ടി ആദ്യമേ തന്നെ നമ്മൾ ഒരു ഗ്രോ ബാഗോ എട്ടോ പത്തോ ഇഞ്ചിൻ്റെ ചട്ടിയോ എടുക്കുക. അതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ നിറയ്ക്കുന്നത് വെയിറ്റ് ഒട്ടും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കരികിലകൾ നിറയ്ക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ പച്ചിലകൾ കൊടുക്കും. അതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ്. പോട്ടി മിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അല്പം ചാണകപ്പൊടിയും ഒപ്പം നമ്മുടെ മണ്ണും മണലും കൂടെയുള്ള ഒരു മിക്സാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കമ്പോസ്റ്റും കൂടി ഇട്ടാൽ വളരെ നല്ലത്. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ തൈകളായിട്ട് നമുക്ക് വരുമ്പോൾ തന്നെ ഒരല്പം മണ്ണെടുത്ത് ഇതുപോലെ ഒരു ചിരട്ടയിൽ ആക്കിയിട്ട് നമ്മൾ ആ തൈ നമ്മൾ വലിയ തൈകളുടെ ചോട്ടിൽ നിന്നും മാറ്റി നടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നോക്കിക്കേ ഇഷ്ടം പോലെ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് മാറ്റി നടണം. അതിന് വേണ്ടി തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചൊരു ചെറിയ കുഴി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു തൈ അതിലോട്ട് മാറ്റി നടുകയാണ് ചെയ്യുന്നത്.